Hi, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. വേറെന്താ മക്കളെ വിശേഷം? മഴയുണ്ടോ? ഇന്നലെ ഇവിടെ ഒരു ചെറിയൊരു മഴ വന്നു. എന്നാലും എനിക്കുപകാരമായില്ല. ഞാൻ ചെടി നനക്കണം. <laughs> ഞാനേ ഭയങ്കര വ്യാമോഹിച്ചു, മഴ വന്നാൽ ചെടി നനക്കണ്ടല്ലോന്നു. വെറുതെ ഒന്നൊന്നു ചാറിയിട്ട് പോയി. എന്തെങ്കിലും ആട്ടെ അല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് എൻ്റെ ഓർക്കിഡ് റോസിൻ്റെ വിശേഷങ്ങൾ അറിയാം. ഞാൻ അവർക്ക് എന്തൊക്കെയാണ് കൊടുക്കുന്നത്, എങ്ങനെയാണ് കൊഞ്ചിക്കുന്നത്, എങ്ങനെയാണ് പരിചരിക്കുന്നത് എന്നറിയാം. പക്ഷേ കുറേ കൂട്ടുകാരെ, ഒത്തിരി അറിവുള്ള കൂട്ടുകാരൊക്കെ ഉണ്ട്. അവരൊക്കെ എന്നോട് ക്ഷമിക്കണം കേട്ടാ. ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് ഞാൻ കാണിക്കുന്നത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കണ്ടോ, ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ ഒരിക്കൽ കാണിച്ചിട്ടുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളെല്ലാം ഞാനിവിടെ ആണിയിൽ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുക. കാരണം എൻ്റെ വീടിൻ്റെ പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റേണ്ടി വരും. ഇത് കഴിഞ്ഞിട്ടൊന്ന് ഫിക്സ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് എപ്പോഴാണോ എന്നാണോ ആവും, ആ നടക്കുമായിരിക്കും അല്ലേ. പിന്നെ ഈ കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകൾ, നമ്മുടെ ഫോക്സ് സ്റ്റൈൽ ഓർക്കിഡില്ലേ, അതിൻ്റെ വെറൈറ്റി ഞാൻ മൂന്നെണ്ണം വാങ്ങിച്ചത്. പിന്നെ ഞാൻ എപ്പോഴും ഏത് പ്ലാന്റ്സ് ആയാലും വാങ്ങുമ്പോൾ കുഞ്ഞു പ്ലാന്റ്സ് വാങ്ങുള്ളൂ. കുഞ്ഞു പ്ലാന്റ് വാങ്ങിയാൽ അവർക്കൊരു സന്തോഷം, എനിക്കൊരു സന്തോഷം. എനിക്കത്രയും സമയം സ്പെൻഡ് ചെയ്യാമല്ലോ അവരുടെ കൂടെ. അവരുടെ എല്ലാ വളർച്ചാ ഘട്ടങ്ങളിലും എനിക്കവരെ കാണാം, അറിയാം. പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ വെച്ചിരിക്കുന്നത് ഇങ്ങനെ ഇത് കണ്ടോ, കോണിലാണ്. ഇത് കണ്ടോ, ഒരു നെറ്റാക്കിയിട്ട് കോണുണ്ടാക്കിയിട്ട് അതിലാണ് വെച്ചിരിക്കുന്നത്. വെറും സാധാ കരി മാത്രം. കാരണം ഞാൻ സർജറിക്ക് പോയപ്പോൾ എൻ്റെ രണ്ട് ഓർക്കിഡുകളെ സാപ്പിട്ട് ഒച്ചി. അപ്പോൾ കരി വെച്ചിട്ട് വലിയ കുഴപ്പമില്ല. പിന്നെ എനിക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എനിക്ക് എപ്പോഴും എപ്പോഴും പോട്ടി മിശ്രിതം മാറ്റാൻ പറ്റത്തില്ല. അതുകൊണ്ട് കരിയാകുമ്പോൾ വലിയ പ്രശ്നങ്ങളില്ലാതെ അസുഖങ്ങളൊന്നും വലിയതൊന്നും വരാതെ മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ടാണ്. പക്ഷെ ചകിരിയൊക്കെ നല്ലതാണ് റൂട്ട് വരാനൊക്കെ. പിന്നെ ഞാൻ ഈ വട്ടം വേറൊരു മെത്തേഡ് രണ്ടുമൂന്ന് പ്ലാന്റ് റിപ്പോർട്ട് ചെയ്തു. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരട്ടെ. നമ്മുടെ മരത്തിൻ്റെ പൊടിയില്ലേ, അറക്കണ പൊടിയല്ല, ഇങ്ങനെ ഫിനിഷിങ് ആക്കുന്ന ഇങ്ങനെ ചീള് ചീള് പോലത്തെ കണ്ടോ, കുറച്ച് കട്ടിയുള്ള പൗഡർ അതിട്ടിട്ട് രണ്ട് മൂന്നെണ്ണം അങ്ങനെ ചെയ്ത് വെച്ച് നോക്കാമല്ലോ ഏതാണോ സക്സസ് ആവുന്നതെന്ന്.
ഇവിടെയൊക്കെ കണ്ട സ്പൈക്ക് വരുന്നുണ്ട്. പിന്നെ ഇതൊരു മൊക്കാറയാണേ, അധികമായിട്ടില്ല ഇവിടെ കൊണ്ടുവന്നിട്ട്. എന്നാലും അവൾക്കിത് ഒത്തിരി റൂട്ടുകൾ വരുന്നുണ്ട്. പിന്നെ ഇതൊരു, അമ്മേ എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, ഇതൊരു പഴയ മൊക്കാറ. കണ്ട എൻ്റെ വീടുകളൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ, വേറെ എങ്ങും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ ഓർക്കിഡ് കുഞ്ഞുങ്ങളെ മാത്രം നോക്കൂ. ഇത് കണ്ടോ, വേറൊരു മൊക്കാറ, അത് ഫ്ലവറായിട്ടുണ്ട്, ഫ്ലവറായി കഴിഞ്ഞതാണ്. അതൊരു വയലറ്റ് കളർ. ഇതൊക്കെയാണ് എൻ്റെ കുഞ്ഞുങ്ങൾ. പിന്നെ ഞാൻ പുതിയൊരു സൂത്രം കാണിച്ചു വെച്ചു എന്ന് പറഞ്ഞില്ലേ, കാണിച്ചു തരാം വായോ. കണ്ടോ, ഞാൻ ടവർ ഉണ്ടാക്കി മക്കളെ, ടവർ. ചെറിയ പ്ലാന്റ്സുകളൊക്കെ ഉണ്ടായില്ല, ആരോഗ്യമില്ലാതെ നിൽക്കുന്ന പ്ലാന്റ്സുകളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വെച്ച് ഒരു മാസമായിട്ടോ ഇപ്പം ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് ഇത് കണ്ടോ, ഇതിനകത്തും മരത്തിൻ്റെ ഇത് കണ്ടോ, ഇങ്ങനത്തെ ചീളുകളാണ് നിറച്ചിരിക്കുന്നത്. മഴ വരുമ്പോൾ എന്താവോ എങ്ങനെയാവോ എന്ന് എനിക്കറിയില്ല. ഫസ്റ്റ് ടൈമാണ് ഈ മെത്തേഡ് നോക്കുന്നത്. നോക്കാമല്ലോ നമുക്ക്, മെത്തേഡ് നമ്മ മാറി മാറി നോക്കാലോ. ഞാനാരാ മോള്, ഇത് കണ്ട. പക്ഷേ ഒരു മാസമായിട്ടുള്ളെങ്കിലും റൂട്ടുകളൊക്കെ വരാൻ തുടങ്ങി, ചെറിയ കിക്കീസ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ഇച്ചിരിയായി. ഇതൊക്കെ ചെറിയ കുഞ്ഞു പ്ലാന്റ് ആയിരുന്നു, ആരോഗ്യമില്ലാതെ വെറുതെ വായും പൊളിച്ചിരിക്കുമായിരുന്നു. ഒന്ന് ഞാൻ പണി കൊടുത്തു. ഇത് നമ്മുടെ ഓൺസിഡിയം ഡാൻസിങ് ഗേള്, രണ്ട് കളറുണ്ട്, യെല്ലോയുണ്ട്, ക്രീമും കോഫി കളറും ഉണ്ട്. എനിക്ക് വേറൊരെണ്ണം കൂടി ഉണ്ട് ഡാൻസിങ് ഗേള്, വലിയ നീളമുള്ള ഹൈബ്രിഡ് സ്പൈക്കായിട്ടുള്ളത്, കോഫി കളറും വൈറ്റും, ഭയങ്കര നീളം അതിൻ്റെ സ്പൈക്കിന്. പിന്നെ വേറൊരുത്തിയുണ്ട് ഇവിടെ, ഇത് കണ്ട, ഇവിടെ വേറൊരു ടവർ ഉണ്ടാക്കി വെച്ചെങ്കിൽ ഇതൊരു തീരെ പൊടി കുഞ്ഞുങ്ങളായിരുന്നേ. ഈ അടുത്തൊരു പത്ത് കോമ്പോ കിട്ടിയതാണ്. ഇത് കണ്ട, അങ്ങോട്ട് നോക്കണ്ട, അവിടെ ബ്ലൂ ഷീറ്റാണ്, ഇതെൻ്റെ മിഷ്യൻ വരെയാണേ. നിങ്ങൾ വേറെ എങ്ങും നോക്കണ്ട, ഇങ്ങോട്ടൊക്കെ നോക്കൂ, അടിയിട്ടു. ഇത് കണ്ട, ഇതേ ഇതിനൊരു കുഞ്ഞി കണ്ട കുഞ്ഞി കിക്കീസൊക്കെ വരുന്നുണ്ട്. റൂട്ട് കണ്ട നിങ്ങൾ കണ്ടില്ല, ആ റൂട്ട് കണ്ട. ഇനി ഇതിൻ്റെ അപ്ഡേഷനൊക്കെ ഓരോ ഘട്ടം ഘട്ടങ്ങളായിട്ട് അറിയിക്കാം കേട്ടോ, കാണിച്ചു തരാം, അറിയിക്കാൻ വന്നില്ല, കാണിച്ചു തരാം. ഇത് കണ്ടോ എങ്ങനെയാ, ഇതാണ് എൻ്റെ ഓർക്കിഡ് മക്കൾ. ഇനി ഇവർക്ക് ഞാൻ കൊടുക്കുന്ന ഫുഡ് എങ്ങനെയാണെന്ന് പറയാം.
ഞാൻ കുഞ്ഞ് പ്ലാന്റ് ആണെങ്കിൽ അതിന് ഒരു മൂന്ന് മാസം വരെ കഞ്ഞിവെള്ളം അല്ലെങ്കിൽ കാടിവെള്ളം, കാടിവെള്ളം എന്ന് ഉദ്ദേശിച്ച മീൻസ് അരി കഴുകിയ വെള്ളം എടുത്തിട്ട് അതിനകത്ത് ഒരു രണ്ട് അല്ലി വെളുത്തുള്ളി ഇട്ട് ചതച്ച് വെക്കും. അതല്ല എങ്കിൽ ഒരു പീസ് ഇഞ്ചി ഇട്ട് വെക്കും. അതല്ല എങ്കിൽ കുറച്ച് ബീറ്റ്റൂട്ടിൻ്റെ, ബീറ്റ്റൂട്ടാണെന്നൊക്കെ അറിയെങ്കിൽ അതിൻ്റെ പീലൊക്കെ ഉണ്ടാവുമല്ലോ, അതിട്ട് വെക്കും. അല്ലെങ്കിൽ ഒരു പീസ് അലോവേര ഇട്ട് അരച്ചിട്ട് അതാക്കും. അല്ലെങ്കിൽ തേങ്ങാ വെള്ളം, കരിക്കും വെള്ളം, തേങ്ങാ വെള്ളം. അതല്ലെങ്കിൽ നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇലയില്ലേ, അതരച്ചിട്ട് കൊടുക്കും. അല്ലെങ്കിൽ ശീമക്കൊന്നയില, മുരിങ്ങയില, ഇതിങ്ങനെ ഒരേ ദിവസം എല്ലാ ദിവസവും കൊടുക്കും. ഇതിങ്ങനെ മാറി മാറി റൊട്ടേറ്റ് ചെയ്ത് മൂന്ന് മാസം വരെ കുഞ്ഞു പൈതങ്ങൾക്ക് കൊടുക്കും. മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ അടുത്ത വളം കൊടുക്കുന്നത്. അപ്പോൾ മെച്ചൂറായ പ്ലാന്റുകൾക്ക് ഞാൻ കൊടുക്കുന്നത് പഴത്തിൻ്റെ തോലില്ലേ, അത് അരച്ചിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് നന്നായിട്ട് കഞ്ഞിവെള്ളം കൂട്ടി അരച്ചിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും. പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കും. നീം ഓയിൽ ആഴ്ചയിൽ ഒരു വട്ടം നീം ഓയിൽ, വെളുത്തുള്ളി സ്പ്രേ ചെയ്ത് കൊടുക്കും. മഞ്ഞൾപ്പൊടി ഇതൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മുടെ ബീറ്റ്റൂട്ട്, ഉരുളക്കിഴങ്ങ്, വെള്ളരി അതിൻ്റെയൊക്കെ തോലുണ്ടാവുമല്ലോ കറി വെക്കണ ദിവസം, അത് വെള്ളത്തിയിട്ട് വെച്ചിട്ട് ഒരു അഞ്ച് ദിവസം വെള്ളത്തിയിട്ട് വെച്ചിട്ട് അത് നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് ഒത്തിരി വെള്ളം ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും. ഇങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ വലിയ മക്കളെയും കുഞ്ഞു മക്കളെയും ഒക്കെ കൊണ്ടുവരുന്നത്. ഇപ്പം നിങ്ങൾ ഓർക്കും ഇപ്പോൾ ആരാന്ന്. ഇല്ലപ്പ, ഞാനൊരു കുഞ്ഞു സംഭവം. ഞാനിങ്ങനെ ചെടികളെ എങ്ങനെ ആരോഗ്യപരമായി നോക്കാം, ഒരു രൂപ പോലും ചെലവില്ലാതെ നമ്മുടെ ചെടി മക്കളെ വളർത്താം, അവർക്ക് കേടുകളൊന്നുമില്ലാതെ കെമിക്കലൊന്നും കൊടുക്കാതെ എങ്ങനെ സുന്ദരമാക്കി കൊണ്ടുവരാമെന്നാണ് എൻ്റെ സെർച്ചിങ്. എനിക്ക് വേദനകളും കുറയും, എൻ്റെ ടൈമും ടൈം പാസും ആകും, എൻഗേജ്ഡ് ആവുമല്ലോ. എൻഗേജ്ഡ് ആയ പിന്നെ നമ്മൾ വേദനകളൊന്നും അറിയുന്നില്ലല്ലോ. ഇങ്ങനെയൊക്കെ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങ മക്കളെ നോക്കുന്നത്. അപ്പോൾ അപ്പോൾ എൻ്റെ ഓർക്കിഡ് കുഞ്ഞുങ്ങളെ കണ്ടോ എല്ലാവരും? ഇനിയും ഉണ്ട് കേട്ടോ, ഫെലനോസിപ്സ് ഉണ്ട്. അത് ഇനി വേറൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. വീഡിയോ ലെങ്ത് ആവേ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. എന്നാലേ എനിക്ക് ഓരോരോ വീഡിയോകളും പണിയാരോപ്പിച്ചത് കാണിച്ചിട്ട് നിങ്ങളെ കാണിക്കാൻ ഓടി വരാൻ പറ്റത്തുള്ളേ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.